Hello, welcome back to our channel Hashes vlog. അപ്പം ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ലിറ്റിൽ ഏഞ്ചൽ എന്ന് പറഞ്ഞിട്ടുള്ള പാമ്പേഴ്സിന്റെ ഒരു റിവ്യൂ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇത് എക്സ്ട്രാ വേർത്താണ്. നമുക്ക് ഇത് 456 രൂപക്ക് 74 പാൻസായിട്ടാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എക്സ്ട്രാ വർത്ത് ബൈയിങ് ആണെന്ന് തന്നെ പറയാം. ഇത് നല്ല അഫോർഡബിളാണ് നമുക്ക്. നല്ല പാൻസുമാണ്. 74 പാൻസാണുള്ളത്. 7 to 12 kg വരെയുള്ള കുട്ടികൾക്ക് ഇത് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പ്രൊഡക്റ്റായി തോന്നിയതുകൊണ്ട് ഞാനതിന്റെ റിവ്യൂ ചെയ്തതാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഡെലിവറിയും പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എക്സ്ട്രാ വേർത്ത് ബൈയിങ് ആണ്. ഇത് ആവശ്യമുള്ളവർ പറഞ്ഞാൽ നമ്മളിതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പം അത്രയാണ്.